ഇത് Mass Motors നിന്നാണ്. Honda Dio General Service നമ്മൾ കയറ്റിയതാണ്. ജനറൽ സർവീസ് അതേപോലെ ഫ്രണ്ട് ടയർ ഫുള്ള് തീർന്നിട്ടുണ്ട്, അപ്പോൾ അത് മാറ്റണം. അതേപോലെ വാട്ടർ സർവീസ് ചെയ്യണം, സീറ്റ് കവർ പൊട്ടി കിടക്കുന്നത് അത് മാറ്റണം, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ആവശ്യമെങ്കിൽ മാറ്റാം. അത്രയാണ് മെയിനായിട്ട് പറഞ്ഞത്. വർക്ക് നമ്മൾ ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ നമുക്കത് യൂസ് ചെയ്തേക്കുന്നത് ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. ആ ബ്രേക്ക് ക്യാമ്പൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കി എടുക്കാം കേട്ടോ. ബാക്കിലത്തെ വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, അത് ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ പ്ലേ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്താൽ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ ബാക്കിലത്തെ ടയറായാലും നല്ല അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നോക്കുമ്പോൾ നമുക്ക് പുതിയ ഫിൽറ്റർ കിടക്കണം, വലിയ പഴക്കമായിട്ടില്ല. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ ഉണ്ട്, കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ചെറുതായിട്ട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കി എടുത്താൽ മതി. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു. ക്ലച്ചൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കണം. നമ്മൾ കറക്റ്റ് സർവീസായിട്ടാണ് ചെയ്തു പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്റ്റ് ക്ലിയറാണ്. ക്ലച്ച് ഭാഗത്ത് വേറെ കാര്യമായിട്ടുള്ള പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഇതേപോലെ ശരിക്കും നല്ല ഫ്രഷായിട്ട് ഇരിക്കണം ക്ലച്ചിൻ്റെ ഭാഗം. കാരണം കഴിഞ്ഞാൽ അത് മൂവ്മെൻറ്റ് കൂടുതൽ വരുന്ന ഭാഗങ്ങളുള്ള ഭാഗമാണ് ഈ ക്ലച്ച് സൈഡ് എന്ന് പറയുന്നത്. പിന്നെ അതിൻ്റെ ബെൽറ്റൊക്കെ നോക്കി, ബെൽറ്റൊക്കെ കമ്പനി ബെൽറ്റാണ്, ഒറിജിനൽ ബെൽറ്റ് തന്നെ കിടക്കണേ. പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല. കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ഓരോ പാർട്സും നമ്മൾ ചെക്ക് ചെയ്ത് ഇടുന്നുണ്ട്. തേയ്മാനത്തിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് ഈ വേരിയേറ്റർ ബോഡിയുടെ ഉള്ളിൽ വരുന്ന ഈ റോളർ സെറ്റ് ഉണ്ടല്ലോ, ഇതൊക്കെ ചെറിയ തേയ്മാനം കൂടുതൽ കാണുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് മാറ്റണമെന്നില്ല. നമുക്ക് നെക്സ്റ്റ് ഓരോ സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെയാണ് ചെക്ക് ചെയ്യണേ. അപ്പോൾ കൂടുതൽ കംപ്ലൈൻ്റ് ഒക്കെ തോന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റാം. അതല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് ഓടിക്കാം കേട്ടോ. പക്ഷേ നമ്മൾ കറക്റ്റ് ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിൽ സർവീസ് ചെയ്ത് പോകാന്നുള്ളതാണ്. അപ്പോൾ കംപ്ലയിൻസുകൾ ഇല്ലാതെയും കംപ്ലയിൻസുകൾ ഇപ്പോൾ ചെറിയ പാർട്സ് തേയ്മാന കാര്യങ്ങളൊക്കെ കിട്ടിയാൽ അത് നമ്മൾ പരമാവധി ഉപയോഗിച്ച് മേജറായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ ഇല്ലാണ്ട് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തു, ക്ലച്ച് ഷൂ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഗ്രീസ് ചെയ്തിട്ടായി. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ചെറിയൊരു ലീക്കേജ് തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, കൈയോടെ തന്നെ നമുക്കത് അഴിച്ചിട്ടേ അതിൻ്റെ ഗ്യാസ്കറ്റ് മാറ്റി കളയാം. ഈ സൈഡ് ലീക്ക് ആയിട്ടുണ്ട് ഇതുണ്ട്. അപ്പോൾ അത് ഗ്യാസ്കറ്റ് മാറ്റിയിട്ട് ഒരു പരിധി വരെ അത് നിന്നോളും അവിടെ. പിന്നെ അതേപോലെ ചോക്കിൻ്റെ കേബിൾ ആക്സിലേറ്റർ കേബിളൊക്കെ ചെക്ക് ചെയ്തു. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും നിലവിലില്ല. മിസ്സിങ്, ഓവർഫ്ലോ, സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് അങ്ങനത്തെ പ്രോബ്ലം ഒന്നും നിലവിലില്ല. കാരണം ഇപ്പോൾ വരുന്ന വണ്ടികൾ ഒട്ടുമിക്ക വണ്ടിക്കും കംപ്ലൈൻ്റ് ആണ്. കാരണം പെട്രോൾ എത്തനോളിൻ്റെ പെട്രോളാണ് നമുക്ക് യൂസ് ചെയ്യണേ. അപ്പം അങ്ങനെ വന്ന വണ്ടിക്ക് പെട്രോൾ ഓവർഫ്ലോ, അതേപോലെ തന്നെ മിസ്സിങ്, റണ്ണിങ്ങിൽ ഓഫായി പോകുക, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. അതെന്തായാലും നമ്മുടെ വണ്ടിക്കും വരും. പക്ഷേ ഇപ്പം നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ പരമാവധി ഓടട്ടെ, എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും കാണിച്ചിട്ട് നമുക്ക് അഴിച്ചാൽ മതി. ഇപ്പം നമ്മൾ അഴിക്കണില്ല. ജനറൽ സർവീസിൽ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് ഒന്നും വരുന്നില്ല. ജസ്റ്റ് ഞാനൊന്ന് സൂചിപ്പിച്ചു എന്നുള്ളൂ. കാരണം ഇപ്പോൾ ഉള്ള വണ്ടിയൊക്കെയും കംപ്ലൈൻറ്റിലേക്ക് പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് പറഞ്ഞാൽ എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് വരും, പരമാവധി ഉപയോഗിക്കുക. കൂടുതലായിട്ട് എന്തെങ്കിലും ഓവർഫ്ലോൻ്റെ പ്രശ്നമൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വരാം. അപ്പം അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് അഴിച്ചാൽ മതി കേട്ടോ. പിന്നെ ഫ്രണ്ടിലെ ഗ്രീൻ ബുഷൊക്കെ നമുക്കൊന്ന് മാറ്റിയിടുന്നുണ്ട് ഫ്രണ്ടിൽ വരുന്ന. അതേപോലെ ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം. കാരണം ഫ്രണ്ടിലത്തെ ടയർ നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ടയർ നമുക്ക് ചേഞ്ച് ചെയ്തിടാം.
അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഗ്രീ ഈ ബുഷുകളൊക്കെ കറക്റ്റ് ആയിരിക്കണം, അതല്ലെങ്കിൽ തന്നെ നമുക്ക് വണ്ടി സൈഡ് ടയർ വെട്ടി തേയാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിടാം. പിന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗമായാലും ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഏകദേശം പകുതി കൂടുതൽ കഴിഞ്ഞിട്ടുണ്ട്, ഉപയോഗിച്ച് തീർന്നുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ഹോണ് സൗണ്ട് ക്ലിയർ അല്ലായിരുന്നു, അപ്പോൾ അതൊന്ന് അഴിച്ച് ട്യൂൺ ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ബാറ്ററി പുതിയ ബാറ്ററി ഇരിക്കണം, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ബാറ്ററി ഉണ്ട്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. ഇത് വോൾട്ടൊക്കെ നോക്കുമ്പോൾ ഓക്കെയാണ്, എന്തായാലും പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പുതിയ പ്ലഗ് കിടക്കണേ. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും പുതിയ തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്, പക്ഷേ ഇതാണ് അതിൻ്റെ അവസ്ഥ. ഓയിൽ അത്യാവശ്യം ഏറെക്കുറെ ആ ഒരു കളറിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി ഞാൻ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ട് പറയാം. അപ്പോൾ ഞാൻ ഈ എസ്റ്റിമേറ്റ് കണ്ടിട്ട്, വീഡിയോ കണ്ടതിന് ശേഷം വേണം എസ്റ്റിമേറ്റ് നോക്കാനായിട്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്നത് engine oil, tyre, green bush, അതേപോലെ തന്നെ പിന്നെ ജനറലായിട്ട് പറഞ്ഞ സർവീസുകൾ, പിന്നെ ഹെഡിൻ്റെ അവിടെ ഗ്യാസ്കറ്റ് ലീക്ക് ഉണ്ട്, ആ ലീക്കിൻ്റെ കേസ്, അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ എസ്റ്റിമേറ്റ് ഇടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് വേണം റിപ്ലൈ ഇടാനായിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വീഡിയോ സഹിതം എസ്റ്റിമേറ്റ് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞോളൂ.